ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് പോണത് വേറെ എവിടേക്കുമല്ല കേട്ടോ, ഈശമോളേനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈശമോളേനെ ടീച്ചർ അവിടെ കൊണ്ടുവന്നാക്കും. 4, 4:30-ഒക്കെ ആകുമ്പോൾ അവിടെ കൊണ്ടുവന്നാക്കും. അപ്പോൾ അവളേനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോണ പോക്കാണിത്. പക്ഷേ പോയിട്ട് ഞാൻ ചമ്മി പോയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ ജാസ്മി അവളുടെ താത്താടെ മോളേനെ വിളിക്കാൻ വേണ്ടി പോയപ്പോൾ അവൾ പറയുക, എന്നെ കണ്ടപ്പോൾ ഞാൻ ജാസ്മി താത്താടെ കൂട്ടുള്ള ഉമ്മച്ചി കൂടെയുള്ള ഉമ്മച്ചി പൊയ്ക്കോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നേരെ എന്നിട്ട് അങ്ങനെ വീട്ടിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഞാനും കുഞ്ഞും കൂടിയിട്ട് എൻ്റെ താത്താടെ വീട്ടിലേക്ക് പോവാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗോതമ്പ് ഉണ്ടായിരുന്നു, അതിലിങ്ങനെ കുറിഞ്ചാത്തം വന്നു. നമ്മൾ ഈ മഴ കാരണം നമുക്ക് കഴുകാനും ഉണക്കാനൊന്നും പറ്റാത്ത കാരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ താത്താടെ വീട്ടിൽ കോഴികളുണ്ട്, എന്നാൽ അവിടെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ താത്താടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുറിഞ്ചാത്തനായ കാരണം നിറയെ കുറിഞ്ചാത്തണ്ടായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ അകത്ത് കൂടെ പോകണില്ല, ബാക്കിൽ കൂടെ പോണത്. ബാക്കിൽ കൂടെ പോയിട്ട് അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയതിന് ശേഷം കോഴികൾക്ക് കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ഞാൻ ആ റോസ് ചുരിദാർ ഇട്ടിട്ട് ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൽ തന്നെ കയറിയിട്ടാണ് വണ്ടിയും ഇരുന്നിട്ട് കുറിഞ്ചാത്തനൊക്കെ മേല് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊക്കെ വന്ന് പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. പിറ്റേ ദിവസം കാലത്ത് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത്. രാവിലെ എണീറ്റിട്ട് എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ തോന്നി. എന്താ വെച്ച് കഴിഞ്ഞാൽ മീൻകറി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മീൻകറി കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയതാ. ചുട്ട് വയ്ക്കുകയാണ്. കുട്ടികൾക്ക് മദ്രസയിൽ പോകണം. അപ്പോൾ അവരൊക്കെ എണീറ്റിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇഷമോള് എൻ്റെ കൂടെ തന്നെ എണീറ്റ് വന്നിട്ട് ദോശ ഉണ്ടാക്കണത് വീഡിയോ പിടിച്ചത് അവളാണ് കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, ഉണക്കമീൻ കറിയാണ്. എന്നാലും നല്ല ടേസ്റ്റാട്ടോ ഉണക്കമീൻ കൊണ്ട് നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ.
ഞങ്ങളുടെ വീട്ടിലത്തെ കുളിക്കാൻ മടിച്ചി, ഞങ്ങളുടെ വീട്ടിലത്തെ കുശുമ്പി പാറു ഒക്കെ ദാ ഇതാ നിൽക്കണ സാധനമാണ്. കുളിക്കാൻ മടിച്ചിട്ട് നിൽക്കുക കേട്ടാ. ഞാൻ ഡോക്ടറെ അടുത്ത് പോയിക്കായിരുന്നു. ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. എന്താ പറയുക, കൈവേദന എന്ന് പറയാറില്ലേ, എനിക്ക് കൈയിൻ്റെ മുട്ടുവേദന. അപ്പോൾ ഡോക്ടറെ കാണാൻ പോയതാ. അറ്റ് നോറ്റിട്ടൊന്ന് പോയതാ. അപ്പം നെല്ലിൻ്റെ ഡോക്ടറും ഇല്ല. അപ്പോൾ ചമ്മിയിട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷെ ഞാൻ ഡോക്ടറെ കാണിച്ചു. എല്ലിൻ്റെ ഡോക്ടറേനല്ല, മറ്റേ ജനറലിൽ കാണിച്ചിട്ട് പോന്നു. അതെന്താ വേദനയുടെ ഒരു ഗുളികയും ഗ്യാസിൻ്റെ ഗുളിക തന്നേക്കണത്, വേറെ ഗുളികയൊന്നും തന്നിട്ടില്ല. ഇനിയിപ്പോൾ എല്ലിൻ്റെ ഡോക്ടറുള്ള ദിവസം പോയി കാണണം. അപ്പോൾ ചോറുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിച്ച് ഊറ്റി വെച്ചു. ഇനി മീൻ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നേരാക്കണം. അയില അപ്പോൾ കറി വെക്കണം. അത്ര പണിയുള്ളൂ. അലക്കാണ്ട് കേട്ടോ, അത് മെഷീനിൽ ഇടാച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇന്ന് കൈ വേദനിച്ചിട്ട് വയ്യ. അപ്പം ഇന്ന് കൈവേദന നല്ലോണം അധികമായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പോയത്. അപ്പോൾ ഇഷമോള് അപ്പുറത്തെ വീട്ടിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചു കൊണ്ടുവന്നാണ് കുളിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ കുളിക്കാൻ മടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അവള്. അല്ലേ ഇഷമോളെ? അതെ അതെ.
കുളിക്കാൻ പറ്റില്ല. ആക്കു കുളിച്ചാൽ ഞാൻ മുടി വെട്ടാൻ പോവാ. പിന്നെ എന്തിനാ നേരത്തെ കുളിക്കണ?
ആക്കു മുടി വെട്ടാൻ പോകണമെങ്കിൽ എന്താ അനക്ക് കുളിക്കണ്ടേ? പിന്നെ മര്യാദയ്ക്ക് കുളിച്ചു കിടന്നു മടി തന്നെ, എനിക്ക് മടി തന്നെ. ഇപ്പൊ കുളിക്കടി, അടി കിട്ടുന്നു.
അപ്പം നമ്മൾ അയില മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അയില ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് വരുമ്പോഴാണ് മീൻകാരനെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ അയില മേടിച്ചിട്ട് വന്നതാണ്, കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മീൻ നന്നാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും നമ്മുടെ പൂച്ചേനൊക്കെ വേറെ പൂച്ച മാന്തിയിരിക്കണു. ഞാൻ അവിടെ ഇല്ലാത്തതിൻ്റെ കുഴപ്പമായിരുന്നു അത് കണ്ടത്. അപ്പോൾ ഈ കുട്ടികളെ മാത്രമാക്കിയിട്ടല്ലേ പോയത്. കുഞ്ഞാണെങ്കിൽ ട്യൂഷന് പോയേക്കായിരുന്നു. ഇവർ അപ്പുറത്തെ വീട്ടിലേക്ക് പോയപ്പോൾ നമ്മുടെ പൂച്ചയ്ക്ക് പണി കിട്ടിയിട്ടോ. അപ്പോൾ ഇതാ ഞാൻ മീൻ നന്നാക്കുകയാണ് ഇരുന്നിട്ട്. അപ്പോൾ പൂച്ചേനെ ഞാൻ വിളിച്ചപ്പോൾ വരുന്നില്ല. ഭയങ്കര സങ്കടത്തിലാണ് നമ്മുടെ പൂച്ച ഉള്ളത്. അപ്പം ഞാനെന്തായാലും മീൻ നന്നാക്കിയിട്ട് അതിൻ്റെ തലയൊക്കെ അതിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചു കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടൻറ്റ് ഇതായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. വീട്ടിലത്തെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പോവുകയോ വേറെ എവിടേക്കെങ്കിലും പോവുകയോ ഒന്നുമില്ല. ആ വീട്ടിലെന്താ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമാണ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. എനിക്ക് 2-3 ദിവസം അടുപ്പിച്ച് ഇങ്ങനെ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ തന്നെ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ തോന്നും കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കണ്ടാണാവോ നമ്മുടെ വീഡിയോ കണ്ടിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലത്തെ വിശേഷങ്ങൾ മാത്രമല്ലേ കാണിക്കുന്നത്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമോ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടാവുമോ എന്ന് എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നും. നിങ്ങൾ എൻ്റെ അടുത്ത് എപ്പോഴും പറയാറ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ കാണാനാണ് ഇഷ്ടം. ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെ തന്നെ കേട്ടോ പറയുക. ചില ആൾക്കാരൊക്കെ എന്നോട് പറയാറുണ്ട് എന്നും തന്നെ കാണിക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റിയിട്ട് വീഡിയോ എടുക്കുന്നൊക്കെ പറയാറുണ്ട്. മാറ്റിയിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകണം. പിന്നെ എന്നും ഇങ്ങനെ പുറത്ത് പോയിട്ട് പുറത്തേക്ക് പോണ ആൾക്കാരും പുറത്തിടയ്ക്കൊക്കെ പോയിട്ട് പുറത്ത് ഭക്ഷണം കഴിക്കുക അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് എപ്പോഴും കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെവിടേക്കും പോവാറില്ല. വീട്ടിൽ ഇങ്ങനെ ചോറും കറിയും വെച്ച് മിക്ക ദിവസങ്ങളിലും ചോറും മീൻ കറിയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ എനിക്ക് ആ മുളക് പൊടി പാത്രം അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ വയ്യ കേട്ടോ, എൻ്റെ കൈയിൻ്റെ മുട്ടുകൊണ്ട്. കൈയിൻ്റെ മുട്ടിൽ നമുക്ക് തൊടുമ്പോഴൊന്നും വേദനയില്ല, പക്ഷേ എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ എടുക്കുമ്പോൾ പിന്നെ തുണി പിഴിയുമ്പോൾ അടിച്ചു വാരുമ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ കൈയിൻ്റെ മുട്ട് വേദന ഉണ്ട് കേട്ടോ. അത് ഇനി എല്ല് തേയ്മാനാണോ എന്താണെന്ന് അറിയില്ല. ഇന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ എല്ലിൻ്റെ ഡോക്ടറെ കാണിക്കാനാണ് പോയത്. പക്ഷേ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, ഡോക്ടർ ലീവായിരുന്നു. അപ്പോൾ ഞാൻ ജനറലിൽ കാണിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ അവർ തൽക്കാലത്തിനൊരു ഗുളിക തന്നു. എന്നിട്ട് പിന്നെ ഡോക്ടറെ കാണിക്കാനാണ് പറഞ്ഞേക്കണത്. എല്ലിൻ്റെ ഡോക്ടറെ കാണിക്കണം, രക്തം ടെസ്റ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ, കിട്ടിയതും മേടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇതാ വന്നിട്ടാണ് ഞാൻ മീനൊക്കെ നന്നാക്കിയത്. എന്നിട്ട് ഇതാ കായം പുരട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈശമോളോട് പറയുകയാണ്, അതിലത്തൊരു മീൻ എടുത്ത് തിന്നോക്ക്, ഉപ്പ് പിടിച്ചോ നോക്കട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അവൾ പറയും ഉമ്മച്ചി അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് വെച്ച് പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാറുണ്ട്, ഇന്ന് എൻ്റെ വായിൽ പൊള്ളായത് കൊണ്ട് നീ കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ വായ പൊത്തി പിടിച്ചിട്ട് അപ്പുറത്ത് നിൽക്കുകയാണ്. പിന്നെ അവൻ്റെ വായിലെങ്ങാനും ഞാൻ കൊണ്ടുപോയി വെക്കുമോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അവൻ പറയും ഉമ്മച്ചിക്ക് ഒരു ലേശം വട്ടുള്ളതാണ്, ചിലപ്പോൾ ഉമ്മച്ചി കൊണ്ടുവന്നിട്ട് എൻ്റെ വായിൽ വെച്ചാലോ എന്ന്. അങ്ങനെ അപ്പോൾ എന്താ പറയുക, കുഞ്ഞുണ്ടെങ്കിൽ വലിയ കോമഡി ആയി കേട്ടോ. കുഞ്ഞുണ്ടായിരുന്നില്ല, അവൻ ട്യൂഷന് പോയിട്ട്. അവന് 3:30 വരെ ട്യൂഷൻ ഉണ്ട് ശനിയാഴ്ച ദിവസം. പിന്നെ പരീക്ഷയൊക്കെ അടുക്കാറായില്ലേ, ഓണപ്പരീക്ഷ ആവാറായില്ലേ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ചോറ് ഞാൻ പിന്നെ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി മീൻ വറുക്കുക വേണ്ടായിരുന്നുള്ളൂ. പിന്നെ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു, പരിപ്പും തക്കാളിയും കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂച്ചേനെ മാന്തിയപ്പോൾ തൊട്ടിട്ട് പറയുന്നതാണ്, എനിക്ക് പൂച്ചയ്ക്ക് കൂടുണ്ടാക്കാൻ അറിയാം, എനിക്കിതുപോലെ ഒരു പെട്ടി മേടിച്ചു കൊടുന്നായ ഉമ്മച്ചിയെന്ന് യാച്ചോട്ട് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് അവിടുന്ന് ഒരു പെട്ടി വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അവൻ അവന്റെ പഴയ ഒരു ടീഷർട്ടൊക്കെ എടുത്തിട്ട് പൂച്ചയ്ക്കുള്ള കൂടുണ്ടാക്കാനാണെന്നും പറഞ്ഞിട്ട് കാണിക്കുന്ന അംഗങ്ങളാണ് കേട്ടത്. കുഴപ്പമൊന്നുമില്ല, സംഭവം സെറ്റാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അടുത്ത നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.